അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കൊണ്ട് ജയരാജന് നേരെ പലവിധ കള്ളപ്രചാരവേലകൾ നടത്തുകയുണ്ടായി. അതിൽ വലതുപക്ഷ ശക്തികൾ ഏകോപിച്ച് നിൽക്കുന്നതും ചില ഘട്ടത്തിൽ കാണുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാരുകൾക്കെതിരെയും ഇത്തരം ആക്രമണങ്ങൾ നമ്മുടെ നാടിന് പരിചയമുള്ളതാണ്. പി കൃഷ്ണപിള്ളയെയും AKGയെയും EMSനെയൊന്നും ഇക്കൂട്ടർ വെറുതെ വിട്ടിരുന്നുമില്ല. പിന്നീട് വന്ന നേതാക്കളെക്കുറിച്ചും ഏതെല്ലാം തരത്തിലുള്ള ഇല്ലാ കഥകളാണ് പ്രചരിപ്പിച്ചത് എന്നത് നമുക്കേവർക്കും അറിയാവുന്നതുമാണ്. അത് ജയരാജനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ദുരാരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞപ്പോൾ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പ്രയോഗത്തെ ഒരു രൂപകമാക്കി ഉപയോഗിച്ച് ജയരാജനെ മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയും നാം കണ്ടതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയരാജൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞ് വീണ്ടും കട്ടൻ ചായയെയും പരിപ്പുവടയെയും പരിഹാസ പ്രയോഗമായി ഉപയോഗിക്കാൻ ശ്രമിച്ചത് നാം കണ്ടതാണ്. വ്യക്തിഹത്യക്കും വ്യക്തിത്വ ഹത്യക്കും ഒരുപോലെ പാത്രമാവേണ്ടി വന്ന നേതാവാണ് ഇപി ജയരാജൻ. രണ്ടിനെയും അദ്ദേഹം അതിജീവിച്ചു. ആത്മവിശ്വാസവും ഇച്ഛാശക്തിയുമാണ് അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ആയുധമായി ഉണ്ടായത്. രണ്ട് ശ്രമങ്ങളുടെയും പിന്നിൽ വലിയ തരത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും വധശ്രമക്കേസിൽ പോലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നു എന്നത് വിചിത്രമാണ്. എന്തായാലും വധശ്രമക്കേസിൽ ജയരാജൻ നിയമപോരാട്ടം തുടരുന്നു. കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ, കേസ് അട്ടിമറിക്കാൻ, പ്രോസിക്യൂഷൻ അനുമതി നൽകാതെ വൈകിപ്പിക്കാനൊക്കെ ശ്രമിച്ചത് ആരാണെന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. കണ്ണൂരിലെ